യുവനടി revathy sampath നടത്തിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നടൻ സിദ്ദിഖിന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ പ്രസിഡന്റ് mohanlal ഉൾപ്പെടെയുള്ളവരുടെ രാജിയിലേക്കും ഭരണസമിതി തന്നെ പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്കും കാര്യമെത്തി. സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അന്വേഷണ സംഘം. നടന്മാരായ റിയാസ് ഖാൻ, ഷിജു എ തുടങ്ങിയവർക്കെതിരെയും revathi വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചെത്തിയിരിക്കുന്നത് സംവിധായകൻ akhil marar. 2021 നടൻ ഷിജു ഉൾപ്പെടെ 12 പേർക്കെതിരെ പീഡന പരാതിയുമായി എത്തിയ ആളാണ് revathy sampath akhil marar പറയുന്നു. പരാതിയുടെ യാഥാർത്ഥ്യമറിയാതെ ഷിജു അടക്കമുള്ളവരെ കരിവാരി തേക്കുന്ന നിലയിലാണ് മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയതെന്നും akhil marar ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലൈവ് വരേണ്ടതില്ലെന്ന് തീരുമാനിച്ച വ്യക്തിയായിരുന്നു ഞാൻ. എന്നാലിപ്പോൾ ലൈവിൽ വരാൻ എന്നെ പ്രേരിപ്പിച്ചത് ബിഗ് ബോസിൽ എനിക്കൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ഷിജു ചേട്ടനുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്നാണ്. മലയാള സിനിമയിലെന്നല്ല, ഏത് മേഖലയിലായാലും ഒരു പുരുഷൻ തന്റെ അധികാരത്തിന്റെയോ സ്വാധീനത്തിന്റെയോ കരുത്തുപയോഗിച്ച് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ 100% ആ പെൺകുട്ടിക്കൊപ്പം നിന്ന് ആ ചെയ്യുന്നവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് തിരിച്ചു ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ചെയ്യാൻ ഞാനും ഒപ്പമുണ്ടാകും. നടി revathy sampath സിദ്ദിഖിനെതിരെ ഉന്നയിച്ച ഒരു പരാതി 2021 ഇവർ ഈ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഷിജു ചേട്ടനെ വിളിച്ചതെന്നും പറയാം. കാരണം 2021 ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വന്ന പേരുകളിൽ ഒരാൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും നിങ്ങൾക്കൊക്കെ അറിയാവുന്ന നല്ല മനുഷ്യനുമായ ഷിജു ചേട്ടന്റെ പേരായിരുന്നു. സത്യത്തിൽ വലിയ ഞെട്ടലാണ് ഷിജുവുമായുള്ള ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ജനങ്ങളോട് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡന വാർത്തകളിൽ എന്താണ് നടക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന വാർത്ത വന്നാൽ കേരളത്തിലെ 99% ആളുകളും ഒരു സ്ത്രീയെ പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചു എന്നും 70% പേർ വിശ്വസിക്കുന്നത് ലൈംഗിക പീഡനം നടന്നു എന്ന് മാത്രമാണ്. കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ വിചാരിക്കും സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. പീഡനം എന്ന് വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരോടാണ് പറയുന്നത്. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പറയണം. ഒരു മനുഷ്യന്റെ ജീവിതം വിറ്റ് കാശാക്കരുത്, അത് ആണായാലും പെണ്ണായാലും. 2021 revathy sampath തന്നെ ചില ആളുകൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് 12ഓളം പേരാണ് പുറത്തുവിട്ടത്. ഇത് പുറത്തുവിട്ടതിനു ശേഷം 3 ദിവസം ഇവർ നിശബ്ദമായി തുടർന്നു. തുടർന്ന് സംഭവിച്ചത് ഈ 12 പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നതാണ്. ഷിജു ചേട്ടന്റെ പേരുമുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ വീട്ടിലും മാനസിക പ്രശ്നങ്ങളുണ്ടായി. ഷിജു ചേട്ടനൊരു മകളുണ്ട്. അവരുടെ മാനസികാവസ്ഥ ചിന്തിക്കണം. 3 ദിവസത്തിനു ശേഷം നാലാമത്തെ ദിവസം വന്നിരുന്നിട്ടാണ് ഇവരെ പീഡിപ്പിച്ചതല്ലെന്ന് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഷിജു ചേട്ടൻ പറഞ്ഞത്, ഭുവനേശ്വറിൽ ഒരു ചെറിയ സിനിമയുടെ ഷൂട്ട് നടക്കുന്നു. ചെറിയ സെറ്റപ്പിലുള്ള പടമാണ്. താരങ്ങൾ ഉൾപ്പെടെ താമസിക്കുന്നത് ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്.
ഒരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യാനാണ് ഇവർ അവിടെ വരുന്നത്. സംവിധായകൻ രാജേഷ് ടസ്ട്രിവറാണ്. revathi വന്ന ദിവസം മുതൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിൽ പ്രശ്നങ്ങളുണ്ടാക്കി. ഹിന്ദി നടൻ കുൽക്കർണി മാത്രമാണ് അവിടെ സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നത്. അതേ ഹോട്ടലിൽ തന്നെ ഇവർക്കും താമസിക്കണമെന്ന് പറഞ്ഞ് ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരു സീനിയർ നടനെന്ന നിലയിൽ പോയി ഇവരോട് സംസാരിക്കാമെന്ന് ഷിജു ചേട്ടൻ വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന സമയത്ത് ഷിജു ചേട്ടൻ ഇവരോട് കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം കേട്ടുകഴിഞ്ഞതിനു ശേഷം ഷിജു ചേട്ടനോട് തിരിച്ചിയാൾ ആരാണ് ഇതൊക്കെ പറയാനെന്ന് revathi തിരിച്ചു ചോദിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചെന്ന തോന്നൽ വന്നതുകൊണ്ട് ക്ഷുഭിതനായി ഗെറ്റ് ഔട്ട് പറയുകയും അതിനൊപ്പം ഒരു മോശം വാക്ക് പ്രയോഗിക്കുകയും ചെയ്തു. സീനിയർ ആക്ടറായ നടനെ വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചപ്പോൾ സ്വാഭാവിക രീതിയിൽ അദ്ദേഹവും തിരിച്ചു പറഞ്ഞു. ഇതാണ് ഷിജു ചേട്ടൻ നടത്തിയ ആദ്യ പീഡനം. ആലോചിച്ചു നോക്കണം. സിനിമാ ഷൂട്ട് സെറ്റിൽ തടസ്സങ്ങൾ ഉണ്ടാക്കിയപ്പോൾ മുതിർന്ന ഒരു നടൻ വന്ന് സംസാരിച്ചപ്പോൾ തിരിച്ച് ആക്ഷേപിച്ച് സംസാരിച്ചു. അയാൾ കൊടുത്ത മറുപടിയിൽ തെറി വിളിച്ചു എന്നതായിരുന്നു ആദ്യത്തെ പീഡനമായി ഇവർ പറഞ്ഞത്. ഈ സിനിമയുടെ സംവിധായകനായ രാജേഷ് ഷിജു ചേട്ടന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ദേഷ്യപ്പെടുമ്പോൾ ആണായാലും പെണ്ണായാലും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ അടുത്തൊക്കെ തെറി വിളിക്കുന്ന ഒരാളാണ്. അങ്ങനെ അദ്ദേഹത്തിനെതിരെയും പീഡനം വന്നു. ഒരു ദിവസം സെറ്റിൽ ഷിജു ചേട്ടൻ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷിജു ചേട്ടൻ അത് ശ്രദ്ധിച്ചില്ല, നടന്നുപോയി. അങ്ങനെ രണ്ടാമത്തെ പീഡനം. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചില്ല, അതാണ് രണ്ടാമത്തെ പീഡനം. ഇതിന്റെ വാസ്തവമെന്തെന്ന് ഒരൊറ്റ മാധ്യമങ്ങളും കൃത്യമായി അന്വേഷിച്ചിട്ടില്ല. ഇവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. 12 പേർ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ലിസ്റ്റ് കൊടുക്കുന്നു. ഈ 12 പേർ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ ഇവരെ മാനസികമായോ വാക്കുകളായോ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത സമയത്ത് ഇതൊന്നും മനസ്സിലാക്കാത്ത മാധ്യമങ്ങൾ അവരുടേതായ രീതിയിൽ തോന്നിയ രീതിയിൽ വാർത്ത വിട്ടു. യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ രീതിയിൽ ശാരീരിക ഉപദ്രവം ഏൽക്കുന്ന പെൺകുട്ടിക്ക് പോലും ഇത്തരക്കാർ വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. എന്താണ് പീഡനം എന്നത് മാധ്യമങ്ങൾ പറയുന്നില്ല. തെറി വിളിച്ചതുവരെ ഇവിടെ പീഡനമാക്കി അവതരിപ്പിക്കപ്പെട്ടു. കേൾക്കുന്ന ആളുകൾ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ പുരുഷന് വേണ്ടിയല്ല പറയുന്നത്. കേൾക്കുന്ന സ്ത്രീകൾ ആലോചിക്കുക. നിങ്ങൾക്കും ഭർത്താവും അച്ഛനും സഹോദരനുമുണ്ട്, അവർക്കുമുണ്ട് ജീവിതം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, revathy sampath എന്ന് പറയുന്ന ഈ നടി ചൈനയിൽ MBBS പഠിക്കാൻ പോയ സമയത്ത് തന്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന്റെ പേരിൽ ഇവരെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതൊക്കെ 2021 തന്നെ പുറത്തു വന്ന കാര്യങ്ങളാണ്. ഏറ്റവും പ്രമുഖനായ ആൾക്കെതിരെ അവർ ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി അടുത്ത സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവർക്കെതിരെ പോകും. സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും ശാരീരിക ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മയിൽ നിന്ന് മാറുക മാത്രമല്ല ജയിലിൽ പോയി കിടക്കണമെന്ന് ഞാൻ പറയാം. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. സഹപാഠിയുടെ നഗ്നദൃശ്യം പകർത്തിയതിന്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നടി വന്നിരുന്നാണ് ഇത് പറയുന്നതെന്നും ആലോചിക്കുക. ഈ കാലഘട്ടത്തിൽ ഇത് പറയുമ്പോൾ ഇന്നലകളിലെ ഇവരുടെ പ്രവർത്തികൾ കൂടി പറയേണ്ടതുണ്ട്. പീഡനം എന്നാരോപിക്കുമ്പോൾ അത് നേരിടുന്ന പുരുഷനും ഒരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇവർ ആരോപണം ഉന്നയിച്ച ചെറുപ്പക്കാരന്റെ ഭാര്യ ഈ വാർത്തയുടെ സത്യാവസ്ഥ അറിയുന്നതിനു മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്ത് തെമ്മാടിത്തരമാണ് ഇത്തരക്കാർ കാട്ടിക്കൂട്ടുന്നത്. ഒരു പെൺകുട്ടിക്ക് നീതി കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആരാണ് തടസ്സം നിൽക്കുന്നത്? അവർക്കെതിരെ ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ ഗവൺമെന്റുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. നിയമ സംവിധാനങ്ങളുടെ പുറകെ പോകാതെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്നും ഞങ്ങളെ മാറ്റി നിർത്തുമെന്ന് പറഞ്ഞ് എല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ നടക്കരുത്. മലയാള സിനിമ ശുദ്ധമാണെന്നോ പെർഫെക്റ്റ് ആണെന്നോ അല്ല. ധാരാളം പെൺകുട്ടികൾക്ക് മോശം അനുഭവങ്ങളും സമീപനങ്ങളും ഉണ്ടായിട്ടുള്ള മേഖലയാണ് മലയാള സിനിമ. അവർ നിയമ നടപടിയുമായി മുന്നോട്ടു പോവുക. ആ പരാതി സ്വീകരിക്കാൻ ഗവൺമെന്റും തയ്യാറാകുക. മാധ്യമങ്ങൾക്ക് അല്പം മാന്യതയാകാം. പുരുഷന്മാരെയും മനുഷ്യരായി പരിഗണിക്കണം, akhil marar പറയുന്നു.